സാർ, ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
ഒരു ലക്ഷോ?
ആ.
ഏ, അത്രേ ഉള്ളൂ?
സാർ, ഇതിലൊരു സൈൻ വേണം.
ആ.
ഇവളെ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ?
എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ, ഇപ്പോഴും കാണിക്കുന്നുണ്ട്.
ശരിക്കും എന്താ പ്രശ്നം?
ജനിച്ചപ്പോ തൊട്ട് ഓരോരോ അസുഖങ്ങളാ. തൊട്ടടുത്തുള്ള തോട്ടത്തിൽ എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട്. അതിൻ്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത്.
ഉം.
എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല, ഈ നാട്ടിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ. ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാ. ലക്ഷ്മി, എനിക്ക് ഈ മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില്?
ഉം. ഉം. സതി നാളെ വന്നോ ബാങ്കിലേക്ക്?
ഉം.
ചേട്ടനോട് അക്കൗണ്ട് എന്തായാലും തുടങ്ങിയല്ലോ, ബാക്കി ഡോക്യുമെന്റ്സ് ആയിട്ട് വന്നാൽ മതി, നമുക്ക് ശരിയാക്കാം.
ഹായ്. ആ, പെട്ടെന്നാവില്ല സാറേ?
വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം.
ബാക്കി എടുത്ത് വെച്ചേക്കാം
വലിയ ഉപകാരം സാറേ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം.
ആ ശരി.
രമേശ, സുഖല്ലേ?
സാറേ. വിജയ് സാറ് പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരെയും അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ?
ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ.
എത്ര കാലം വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ഒഴിവാക്കി വിടുന്നു സാർ?
എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം.
പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച് കുറ്റിക്കോൽ പാടകം. ആ ബേടകം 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 ബേടകം. ആ ബേടകത്തേക്ക് പോകുന്നവര് കയറിക്കോ. ആ കേറ് കേറ്. ആ ബേടകം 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 ബേടകം.
ഏയ്, അത് വേറെ വെച്ചത്.
പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച് കുറ്റിക്കോൽ പാടകം. ആ ബേടകം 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 ബേടകം. പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച് കുറ്റിക്കോൽ പാടകം.
ഉം.
ഹലോ ചേട്ടാ, ഈ സീറ്റ് ബുക്ക് ചെയ്തു വെച്ചതാ.
ഉം.
അല്ല ഏട്ടാ, നിങ്ങൾ ബേടകത്തേക്കാ?
ആര്?
ഞാൻ
ഈ വണ്ടി ഇപ്പൊ പോകും, കേറിക്കോ.
ആരും പറഞ്ഞില്ലല്ലോ.
ഈടെ ഒരു തൂവാലിട്ടേ കണ്ടില്ലേ?
തൂവാല്?
പോയിനാച്ച് കുറ്റിക്കോൽ പാടകം,
കർച്ചീഫ്.
ആ, കണ്ടില്ല.
പോയിനാച്ച് കുറ്റിക്കോൽ പാടകം, പോയിനാച്ച്
അത് ഓള് വെച്ചിട്ട് പോയത്. ഇറങ്ങേ, ഇറങ്ങിക്കൊടുക്ക്.
കുറ്റിക്കോൽ അപ്പുറത്തില്, അത് അപ്പുറത്ത്, അതെ ആടെ പോയി കേറ്.
തൊറ.
ആ ബേടം പോകാനുള്ളവര് കേറ്, വേഗം കേറ്. കുറ്റിക്കോൽ അപ്പുറത്ത്, ആ കേറേട്ടാ കേറ്. പോയിനാച്ച് കുറ്റിക്കോൽ ബേടകം, പോയിനാച്ച് കുറ്റിക്കോൽ ബേടകം, പോയിനാച്ച് കുറ്റിക്കോൽ ബേടകം. ആ കേറിക്കോട്ടാ, കേറേട്ടാ, പോകാനായി. പോയിക്കോ പോയിക്കോ പോയിക്കോ.
കുറ്റിക്കോൽ കുറ്റിക്കോൽ കുറ്റിക്കോൽ.
ഏട്ടാ, ജീപ്പ് നിർത്തിയേ.
പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം.
അതിനെന്താ വേണ്ടേ?
I D card ഉണ്ടോ?
ഇല്ല.
ഫോട്ടോ ഉണ്ടോ?
പശുവിന്റെ ആണോ?
പശുവിന്റെ ഫോട്ടോ കിട്ടി നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല. നിങ്ങളെ ഫോട്ടോ വേണം.
വലിയ ഫോട്ടോ ആണോ?
അതിവിടെ ചുമരുമ്പോ തൂക്കാളല്ല, ഇതിൽ ഒട്ടിക്കാനുള്ള ചെറിയ ഫോട്ടോ മതി. പാസ്പോർട്ട് മനസ്സിലായോ? ഇതിൽ ഒട്ടിച്ചിട്ട്
ലക്ഷ്മി, morning.
ആ, ഗുഡ് മോർണിംഗ്.
ഹലോ.
ഹലോ.
എപ്പോഴാ ഈ ബ്രാഞ്ച് തുടങ്ങിയത്?
മൂന്ന് ദിവസമായി. എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ?
അല്ല, വെറുതെ കയറിയതാ.
ഓ.
ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ്സായിട്ടിരിക്കുവാണ്.
ആഹാ, അപ്പോയിൻമെന്റ് ആയോ?
ഇല്ല, ഇന്റർവ്യൂ ഇന്നലെ ബാംഗ്ലൂർ വെച്ചായിരുന്നു.
ഇവിടെ അടുത്താ താമസിക്കുന്നത്?
ആ, അതെ. ശരി, വരുന്നു.
ശരി.
ലക്ഷ്മി,
ഉം?
അതെ, ഇവിടെ ജോലി കിട്ടാൻ വല്ല ടെസ്റ്റും എഴുതിയിരുന്നോ?
ഇല്ല, ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിൻമെന്റ് ആണെന്ന് എന്നോട് പറഞ്ഞു.
നടുപ്പേജിൽ ഫോട്ടോ കണ്ടോ?
സാർ.
എന്താ? അയ്യോ, ചാക്കോ.
കൊള്ളാം.
ചാക്കോ.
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 സാർ, ചായയും ലഡുവും പഴംപൊരിയും എടുക്കട്ടെ സാർ?
വേറൊന്നുണ്ട്?
പരിപ്പൂട ഉണ്ട്, സുഖി ഉണ്ട്.
സുഖി. മാനേജർ ഓർഡറോ?
സാർ, ഇത്
പുറത്തേക്ക് പോയിട്ട് ഇവിടെ ഉണ്ട്, ഇല്ലേ?
പുറത്ത് ചായ കുടിക്കാൻ.
ഒരുത്തൻ വടക്കോട്ട്, ഒരുത്തൻ കിഴക്കോട്ട്. എന്താ വിഷ്ണു ഇത്? ശിവകുമാർ, ലെഡ്ജർ എടുക്ക. Where is ledger book?
Vishnu, നിങ്ങളുടെ ആ ലെഡ്ജർ ബുക്ക് എടുക്കുക.
സർ.
സാറ് വന്നു.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? എന്താടോ ഇത്?
സർ, ഒരു കസ്റ്റമറെ കാണാൻ വേണ്ടിയിട്ട്.
ഒരു സ്കെയിൽ ടു ബ്രാഞ്ച് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണോ താൻ ഹാൻഡിൽ ചെയ്യുന്നത്? എന്നിട്ട് ഫോൺ വിളിക്കുമ്പോൾ പറയാം, സാറേ ഫണ്ടില്ല ഫണ്ടില്ല. ഫണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം. ആ ഡെപ്പോസിറ്റ് വെച്ചോണം ബിസിനസ് ചെയ്യാൻ. എടോ, താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ? തനിക്കറിയില്ല ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്?
അറിയാം.
See, I am very sorry to say this, but take it from me, ഒറ്റൊരുത്തൻ്റെ പണിയാണല്ലോ.
അയ്യോ.
ഇഡിയറ്റ്സ്.
എടോ, ഒരു കസ്റ്റമർ ഉണ്ടോ അവിടെ?
സർ, ഇവിടുത്തെ നാട്ടുകാരൊന്നും ഈ ബാങ്കിങ് സിസ്റ്റമായിട്ട് അത്ര യൂസ്ഡ് അല്ല.
എഗെയിൻ ഈ ലൂപ്പ് ഹോൾസ് ഒന്നും എനിക്കറിയണ്ട. ഓരോയിടത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. ഡെയിലി കളക്ഷൻ എനിക്കിവിടെ കിട്ടിയേ പറ്റൂ. ലുക്ക്, ഞാൻ ഒരു സോണൽ മാനേജർ മാത്രമാണ്. എനിക്ക് അതിൻ്റെതായ വർക്ക് പ്രഷറുണ്ട്.
റെഡിയാവും sir, we are working on it.
Working on it. Shivakumar എന്തായി?
ആ ഇല്ല സാർ, എൻട്രി ചെയ്തേക്കുന്ന ഒന്നും ശരിയായിട്ടല്ല.
ഒന്നും ശരിയാവില്ല, ഇത് അടച്ചു വെച്ചേക്ക്. ഇനിയൊരു ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ പറയുന്നില്ല. ശിവകുമാർ.
പുതിയൊരാളെ ജോലിക്കെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ലക്ഷ്മിയാ സതീയുടെ കാര്യം പറഞ്ഞത്.
ആ തീരുമാനം എന്തായാലും നന്നായി. ഓൾക്കൊരു വരുമാനം ആകുമല്ലോപ്പാ.
അത് ശരിയാണ്. ഈ ഡെയിലി സേവിങ്സ് അക്കൗണ്ട് ആളുകൾ കൊണ്ട് തുടങ്ങിപ്പിക്കണം. അതിനെ ഞങ്ങൾ സഹായിക്കാം. പിന്നെ അവർ തരുന്ന കാശ് കൃത്യമായി കളക്ട് ചെയ്ത് ബാങ്കിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം.
ശമ്പളത്തിന്റെ കാര്യമൊക്കെ ഞാൻ ഹെഡ് ഓഫീസിൽ സംസാരിച്ചിട്ട് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ പറയാം. ഓക്കെ,
ധൈര്യമായിട്ടിരിക്കെ, ഞങ്ങളെല്ലാവരും ഇല്ലേ കൂടെ?
ഇതൊക്കെ രണ്ടാം ഘട്ടാണോ?
അതല്ലേ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റിയോ നീടെ ഇല്ലാന്ന്. ഇവരെന്നാ താല്പര്യം കാണിക്കുന്നുമില്ല.
ചാക്കോ ഒരു കാര്യം ചെയ്യ്, പത്രത്തിലൊരു പരസ്യം കൊടുക്ക്. ഏ അതാവുമ്പോ എന്ത് കള്ളത്തരം വേണമെങ്കിലും പറയാം. ആറടി പൊക്കം, ഒത്ത ശരീരം, പിന്നെ ആവശ്യത്തിന് മണ്ടത്തരം.
അത് കറക്റ്റ്.
സാറേ ആണ്ടൊരുത്തി ചാടിപ്പോയി.
ഇതേതാ ഈ കുട്ടി ചേച്ചി?
ഇത് രുക്മിണി ചേച്ചിയുടെ മോള് പത്മ. നല്ല കുട്ടിയാ, ആലോചിക്കട്ടെ.
ഏയ് അതൊന്നും വേണ്ട ചേച്ചി. കഴിഞ്ഞ ദിവസം ഈ കുട്ടീനെ ബാങ്കിൽ വെച്ച് കണ്ടായിരുന്നു.
കണ്ടതാണോ? അപ്പൊ കുഴപ്പമില്ല.
ഏയ് അതൊന്നും വേണ്ട ചേച്ചി, ചുമ്മാ വേണ്ട ചേച്ചി, ചേച്ചി വിട്ടു.
ഞാൻ ശരിയാക്കാപ്പാ. ആ
നോക്കിക്കോ,
നമ്മക്ക് ശരിയാക്കാന്നേ.
ഒന്ന് പോ ചാക്കോ, കല്യാണം
എനിക്കോ നടക്കുന്നില്ല.
നടക്കും ചാക്കോ.
ഈടെയാന്ന് ഞാൻ ഒരിക്കൽ വന്നിന്. ഈ വഴിക്ക് പോയി നോക്കാ.
ഏയ് സതീജി.
ആ പത്മ,
ഇതെന്താ ഈ വഴി?
ഞങ്ങളുടെ ഹമീദ് ഖാന്റെ വീട്ടിലേക്ക് വന്നതാ.
അയ്യോ, അത് ഈ വഴിയല്ല, ആടുന്ന് ലെഫ്റ്റ് പോണം.
അതെയാ? അയ്യോ ശരി പത്മ.
ഇപ്പൊ എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീൽ അവിടെ നടത്താൻ പറ്റുന്നത്?
ബന്ധങ്ങളുള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടുമോ സാറേ? യൂസഫ് അലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ?
അത് ശരിയാ, പക്ഷെ അവരൊന്നും നിന്നെ പോലല്ല കാശുണ്ടാക്കിയത്. ഈ വിഷ്ണുവും മറ്റുള്ളവരും ബേടകത്തെ ബാങ്കിൽ ജോലിക്ക് ചെന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
ശരിയാണ്. സാധാരണഗതിയിൽ തുടങ്ങിയ ബാങ്കിൽ പിന്നെ നടന്നൊന്നും അധികം ആർക്കും അറിയത്തില്ല സാറേ.
സർ.
യെസ്.
എൻ്റെ ഹോൾ ടിക്കറ്റ് വന്നില്ല.
മോളെ, ഇത് ബാങ്കാണ്, കോളേജല്ല. Hall ticket.
അതല്ല സർ, ഞാൻ ഈടിയ ഫീസ് അടിച്ച് എൻ്റെ ഒപ്പരമുള്ള എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് വന്നിന്, അനക്ക് മാത്രം വന്നില്ല. യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചപ്പോൾ കാശ് കിട്ടിയില്ല എന്നാ പറയുന്നത്.
അതെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ. മോള് പോയിട്ട് നാളെ വരൂ.
ആ, നാളെ ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടിയിട്ട് വരാം.
ലക്ഷ്മി, ഒന്ന് മാനേജർ അടുത്ത് സൂചിപ്പിച്ചേക്കെ.
ശരി.
മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് വേണമെന്നാ വിജയ് സാറ് പറയുന്നത്.
അതിന് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ഡിപ്പോസിറ്റ് വല്ലതും വരുമോ സാറേ?
സാറേ, ഈ പത്ത് ലക്ഷം രൂപയൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന് വെച്ച് ടാർഗറ്റ് അച്ചീവ് ചെയ്യണ്ടേ? എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ്.
അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തികയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഡെപ്പോസിറ്റ് തന്നെ അങ്ങോട്ട് ചെന്നാൽ മതി.
ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു. വിജയ് സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാം.
ഈ രണ്ട് ലക്ഷം രൂപ ഇപ്പൊ എവിടെ നിന്നുണ്ടാക്കും?
ആ ഭട്ടിനോട് തന്നെ ചോദിക്കാം, ഡിപ്പോസിറ്റ് മതി. ആ
ചെന്നാ മതി. ബട്ട് ഇപ്പൊ എടുത്താണ് തരും.
സാറേ, ഈ കൊള്ളപ്പലിശക്കാരനൊന്നും ബാങ്കിൽ കാശിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കിട്ടിയേ പറ്റൂ. ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും ഇല്ലെങ്കിൽ എല്ലാവരും ജോലിയുടെ കാര്യം മറന്നേക്ക് കേട്ടോ.
അങ്ങനെയൊന്നും പറയല്ലേ സാറേ. അയാളെ കാല് വേണമെങ്കിൽ പിടിക്കാം, പഴയ പണിക്കൊന്നും പോകാൻ വയ്യ.
പഴയ പണി തന്നെയായിരുന്നു നല്ലത്. ഇതിപ്പോ ചായയും കാപ്പിയും മേടിച്ച് മടുത്ത്.
ചാക്കോ,
മോളെ, അച്ഛനെവിടെ?
ഒരു തോട്ടത്തിൽ എന്താരേ? നീ യാക്ക് ബന്ദിരേ?
ആ ബാങ്കിൽ നിന്ന്.
ആ നീർ കൊടുമ.
തോട്ടത്തിലാണ്.
ഓഹോ. സാർ, ഞങ്ങള്
ആ എനിക്കറിയാം, നിങ്ങൾ ബാങ്കിലെ പുതിയ ജോലിക്കാരല്ലേ?
അല്ല, ഞങ്ങളെങ്ങനെ?
ഈ നാട്ടിൽ പുതുതായിട്ട് ആര് വന്നാലും എനിക്കറിയും.
സാർ, ഞങ്ങൾക്ക് സാറിൻ്റെ ഒരു സഹായം വേണമായിരുന്നു.
ശരി, നിങ്ങൾ പോയി അവിടെ ഇരിക്ക്, ഞാൻ വരാം. എന്ത് സഹായം?
സാർ, നമ്മുടെ ബാങ്കിലേക്കൊരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന്റെ കാര്യം സംസാരിക്കാനായിരുന്നു. പതിനൊന്ന് ശതമാനം വരെ റിട്ടേൺസ് കിട്ടുന്ന ഒരു പ്ലാൻ ഉണ്ട് സാർ.
സാർ, ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം.
ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടാ എനിക്ക് എത്ര കിട്ടും? ഒരു ചെറിയ ലാഭം. അതേ കാശ് എൻ്റെ കയ്യിലിരുന്ന ഒരു വർഷം ഞാൻ നാല് മടങ്ങ് അധികമാ സമ്പാദിക്കും.
സാർ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചൂടെ? ഞങ്ങളെല്ലാവരുടെയും ജോലിയുടെ പ്രശ്നമാണ്.
ഏയ്, പറ്റില്ല എന്ന് പറഞ്ഞല്ലേ, ഇറങ്ങിക്കോ എല്ലാരും.
വാ പോവാ, ഞാൻ പറഞ്ഞില്ല അപ്പോഴേ.
സാറേ, എന്നാ കുറച്ച് കാശ് കടായിട്ട് തരാൻ പറ്റുമോ?
സാധാരണയായി നാ ഈ നാട്ടുകാർക്കാ കടം കൊടുക്ക. ഇപ്പം നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ? തര. എത്ര വേണം?
ഒരു രണ്ട്
ഉം.
അഞ്ച്.
അഞ്ച് ലക്ഷം.
ആ.
ഉം. രാഘവ. ഉം. ഏയ്, അത് കുഴിയെടുത്ത് മൂടറാ.
ഏയ് വാ.
ആ, എനിക്ക് ഈടൊന്നും ആവശ്യമില്ല.
വേഗം വന്നാ.
ദാ, എല്ലാവരും എനിക്ക് കാശ് തരും, നിങ്ങളും തിരിച്ചു തരുമെന്ന് എനിക്കറിയാം. ഏ?
വേഗം എടുക്കപ്പാ.
ഉം.